നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. കുത്തനെ ഉയർന്ന ഇന്ത്യയുടെ ഗ്രാഫ് GDPയിൽ വമ്പൻ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലയളവിൽ ഇന്ത്യയുടെ ഉൽപ്പാദന പ്രവർത്തനങ്ങൾ മികച്ചതായിരുന്നുവെന്ന് NIRMALA SEETHARAMAN പറഞ്ഞിരിക്കുകയാണ്. ഇത് ഈ പാദത്തിൽ 7.4 ശതമാനവും 2024-25 സാമ്പത്തിക വർഷത്തിൽ മുഴുവൻ 6.5 ശതമാനവും GDP വളർച്ച കൈവരിക്കാൻ സഹായിച്ചു എന്നതാണ്. ഉൽപാദനം, സേവനങ്ങൾ, കാർഷിക മേഖലകൾ എന്നിവയുടെ സഹായത്തോടെ തുടർച്ചയായി നാലാം വർഷവും ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥ എന്ന നിലയിൽ ഇന്ത്യ അതിൻ്റെ GDP വളർച്ചാ വേഗത നിലനിർത്തുന്നുണ്ടെന്ന് ധനമന്ത്രി NIRMALA SITHARAMAN പറഞ്ഞു. ഇന്ത്യ വളർച്ച നിലനിർത്തുന്നു. ചെറുകിട, ഇടത്തരം, വൻകിട വ്യവസായങ്ങളുടെ പ്രവർത്തനത്തിന് ഇന്ത്യ തുടർച്ചയായ നാലാം വർഷവും അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥയായി തന്നെ നിലനിൽക്കുന്നു. നമ്മുടെ ഉൽപാദനശേഷിയും സേവനശേഷിയും എല്ലാം ഉറപ്പാക്കുന്ന വ്യവസായങ്ങൾക്ക് നന്ദി. കോവിഡ് സമയത്തും തുടർന്നുള്ള സമയത്തും കൃഷി ഞങ്ങളെ നിലനിർത്തിയിട്ടുണ്ടെന്നും NIRMALA SITHARAMAN കൂട്ടിച്ചേർത്തു. 2025 സാമ്പത്തിക വർഷത്തിലെ 6.5% GDP വളർച്ച 2024 സാമ്പത്തിക വർഷത്തിലെ സമ്പദ് വ്യവസ്ഥ 9.2% വളർച്ച കൈവരിച്ചതിൻ്റെ ഉയർന്ന അടിത്തറയിലാണ്. മാർച്ച് പാദത്തിലെ 7.4% വളർച്ച 2024 സാമ്പത്തിക വർഷത്തിൽ 8.4% എന്ന ഉയർന്ന അടിത്തറയിലായിരുന്നു. എനിക്ക് സന്തോഷമുണ്ട്. ഇന്ത്യയുടെ വ്യവസായം 2024-25 നാലാം പാദത്തിൽ ഉൽപാദന പ്രവർത്തനങ്ങളെല്ലാം മികച്ചതായിരുന്നു. 2024-25 മുഴുവൻ സാമ്പത്തിക വർഷത്തിലും യഥാർത്ഥ GDP വളർച്ച 6.5 ശതമാനമായിരുന്നുവെന്നും NIRMALA SITHARAMAN കൂട്ടിച്ചേർത്തു. 2025 സാമ്പത്തിക വർഷത്തിലെ നാലാം പാദത്തിൽ ഉൽപാദന വളർച്ച 4.8 ശതമാനമായി വളർന്നു. 2024 സാമ്പത്തിക വർഷത്തിലെ ഇതേ പാദത്തിൽ ഇത് 11.3 ശതമാനമായിരുന്നു. മാർച്ച് പാദത്തിൽ സേവന മേഖല 7.3% വികസിച്ചപ്പോൾ കാർഷിക മേഖലയുടെ വളർച്ച 5.4 ശതമാനമായിരുന്നു. എല്ലാ വർഷവും നിയന്ത്രണ ബുദ്ധിമുട്ടുകൾ നീക്കം ചെയ്യുന്നതിനും മൃദുവായ നിയന്ത്രണം കൊണ്ടുവരുന്നതിനും സർക്കാർ പ്രവർത്തിക്കുന്നുണ്ടെന്ന് NIRMALA SITHARAMAN പറഞ്ഞു. ഇത് ആളുകളെ സംശയമില്ലാതെ ബിസിനസ് ചെയ്യാൻ അനുവദിക്കുന്നു. നിയന്ത്രണ തടസ്സങ്ങൾ ലഘൂകരിക്കുന്നതിൽ ബിസിനസ്സിനുള്ള തടസ്സങ്ങൾ നീക്കം ചെയ്യുന്നതിനുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിക്കാൻ താൻ തയ്യാറാണെന്ന് NIRMALA SITHARAMAN കൂട്ടിച്ചേർത്തു. നമ്മുടെ സ്വന്തം ആളുകൾ ലോകമെമ്പാടും സഞ്ചരിച്ച് വിവിധ മേഖലകളിൽ നേതൃത്വ തലങ്ങളിൽ പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിനുള്ള സംശയത്തിൽ നിന്ന് നമ്മളെല്ലാവരും പുറത്തു വരേണ്ട സമയമാണിത്. ഇന്ത്യക്ക് അത് ചെയ്യാൻ കഴിയുമോ, ഇന്ത്യക്ക് അത് എത്താൻ കഴിയുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ. അതെ, നമുക്ക് ചെയ്യാൻ കഴിയും എന്നാണ് NIRMALA SITHARAMAN പറഞ്ഞിരിക്കുന്നത്. 2047ഓടെ ഒരു വികസിത രാഷ്ട്രമാക്കുക എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് ചെറിയ അഴിമതിയുടെ തിന്മയിൽ നിന്നുകൂടി രാജ്യം പുറത്തു വരേണ്ടതുണ്ടെന്നും NIRMALA SITHARAMAN കൂട്ടിച്ചേർത്തു.